തൃശൂരിൽ കെ.എസ്.ആർ.ടി.സി ബസ്സിൽ പിറന്നുവീണ കുഞ്ഞിന് കേരള വിഷന്റെ സ്നേഹ സമ്മാനം. കേരള വിഷൻ നടപ്പിലാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായുള്ള ബേബി കിറ്റ് ആശുപത്രിയിലെത്തി സമ്മാനിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിഒഎ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് ജോസ് ബേബി കിറ്റ് സമ്മാനിച്ചു. അമല ആശുപത്രി പ്രതിനിധികളായി ആശുപത്രി ഡയറക്ടർ ഫാദർ ജൂലിയസ് അറക്കൽ, ഗൈനക്കോളജി വിഭാഗം തലവൻ ഡോക്ടർ അനുജ് കാട്ടൂക്കാരൻ, പിആർഒമാരായ ജോസഫ് വർഗീസ്, ശരത് ചന്ദ്രൻ, നഴ്സുമാരായ അൽഫോൺസ, ദേവിക സിജി, പിആർഒ സ്നേഹ എന്നിവർ പങ്കെടുത്തു.
മാത്രമല്ല, ഞങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം ചെയ്യാൻ പറ്റിയതിന്റെ വലിയൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഇങ്ങനൊരു നിലയിൽ തന്നെ എല്ലാ സംവിധാനങ്ങളോടും കൂടി തന്നെ കൊച്ചിനെയും അമ്മയെയും വലിയൊരു സന്തോഷമായിട്ട് കാണുന്നത്. അങ്ങനെ ക്രൈസിസ് ഒക്കെ വരാവുന്ന സംഭവമാണ്. പക്ഷെ എന്നാലും നമുക്ക് ഉടൻ തന്നെ ഡോക്ടേഴ്സിന്റെയും സ്റ്റാഫ് അംഗങ്ങളുടെയും സജീവമായ നന്ദി പറയുന്നു. കുഞ്ഞിന് വേണ്ടി ഈ സ്ഥാപനത്തിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു.
കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ സുബ്രഹ്മണ്യൻ എ.ജി., സിഒഎ കേച്ചേരി മേഖലാ സെക്രട്ടറി റെജി, സിഒഎ അംഗങ്ങളായ സുധീർ, ജിൻസൺ, അഖിൽ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കൂടാതെ ഞങ്ങളുടെ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാഗമായി ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഡോക്ടർമാർക്കും ഈ സ്ഥാപനത്തിനും നഴ്സുമാർക്കും എല്ലാവർക്കും ഈ സേവനത്തിന് വേണ്ടി ഞങ്ങൾ ഇവിടെ നന്ദി പറയുന്നു.
കേരളത്തിലെ 88 സർക്കാർ ആശുപത്രികളിലായി പിറന്നു വീഴുന്ന കുട്ടികൾക്ക് ആദ്യ സമ്മാനമായി ബേബി കിറ്റുകൾ നൽകുന്ന പദ്ധതിയാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്. ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ 1,20,000 നവജാത ശിശുക്കൾക്കാണ് കേരള വിഷൻ ബേബി കിറ്റുകൾ സമ്മാനമായി നൽകുന്നത്.